സിപിഐഎം പ്രവർത്തകരുടെ നേതൃത്വത്തിൽ വണ്ടിപ്പെരിയാർ മഞ്ചുമല പാലാപ്പിസ് മുതൽ പുതുലയം വരെയുള്ള റോഡിന്റെ ഇരുവശത്തെയും കാടുകൾ വെട്ടിനീക്കി.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്ത്രീ സൃഷ്ടികളിൽ ഏറ്റവും പരിശുദ്ധയായ ഒന്ന്. ആ പരിശുദ്ധിക്ക് നിറം കൂട്ടുന്ന ഒന്നാണ് അവരുടെ ആത്മവിശ്വാസം. അതിനാൽ ഞങ്ങൾ മനസ്സിലാക്കുന്നു, നിങ്ങൾ അർഹിക്കുന്നു കെ ജീസ് ജ്വല്ലറിയുടെ അതുല്യമായ ആഭരണങ്ങൾ. കെ ജീസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് നയൻറ്റീൻ ഫിഫ്റ്റി. പരിശുദ്ധ സ്വർണം വിശ്വസ്ത കരങ്ങളിലൂടെ. Our shops: Kattappana, Cheruthoni, Adimali, Nedumkandam, Rajakkad.
Vandiperiyar പഞ്ചായത്തിലെ മഞ്ചുമല, പുതുലയം, പുതുവൽ ഭാഗങ്ങളിൽ നിരവധിയായ കുടുംബങ്ങളാണ് താമസിച്ചു വരുന്നത്. ഇവർ ആശ്രയിക്കുന്നതാകട്ടെ പാലാപ്പീസ് മുതൽ മഞ്ചുമല പുതുലയം വരെയുള്ള റോഡിനെയാണ്. ഇതുവഴി കടന്നുപോകുന്ന വാഹന യാത്രക്കാർക്കും ബൈക്ക് യാത്രക്കാർക്കും കൂടാതെ കൊച്ചുകുട്ടികൾ അടക്കമുള്ള സ്കൂൾ വിദ്യാർത്ഥികൾക്കും ഏറെ ബുദ്ധിമുട്ടായിരിക്കുകയാണ് ഇവിടുത്തെ വളർന്നു നിൽക്കുന്ന കാടുകൾ. റോഡിലേക്ക് വളർന്നു നിൽക്കുന്നത് കൊണ്ട് തന്നെ എതിരെ വരുന്ന വാഹനങ്ങൾ കാണാതാവുകയും കൂടാതെ വാഹനങ്ങൾ വരുമ്പോൾ സൈഡിലേക്ക് മാറി നിൽക്കുന്ന കാൽനട യാത്രക്കാർക്ക് മുൾച്ചെടികൾ കൊണ്ട് ശരീരത്തിൽ മുറിവുകൾ ഉണ്ടാകുന്ന സംഭവം വരെ ഉണ്ടായി. തുടർന്നാണ് C P I M local committee അംഗം വിജയകുമാർ മഞ്ചുമലയുടെ നേതൃത്വത്തിൽ നാൽപ്പതോളം വരുന്ന പ്രവർത്തകർ ഞായറാഴ്ച ദിവസം ശ്രമദാനമായി രണ്ട് കിലോമീറ്റർ വരുന്ന റോഡിന്റെ ഇരുവശത്തെയുമുള്ള കാടുകൾ പൂർണ്ണമായും വെട്ടിമാറ്റിയത്. ഇതുകൊണ്ട് തന്നെ ഇതുവഴി കടന്നുപോകുന്ന വിദ്യാർത്ഥികൾ അടക്കമുള്ള ആളുകൾക്ക് ഏറെ പ്രയോജനകരമാവുകയും ചെയ്യും. News bureau, Vandiperiyar.